സാറ്, കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുകയാണ്. CPM-ന്റെ ജില്ലാ സമ്മേളനം തുടരുന്നതിനിടയിൽ എന്തായാലും വലിയ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. പിണറായി വിജയനെതിരെ വിമർശനമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ യുവ നേതാക്കളെയാണ് ലക്ഷ്യമിട്ടാണ് ചില നേതാക്കൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ വിമർശനമുണ്ടാകുന്നു, AA റഹീമിനെതിരെ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പാർട്ടിയിൽ ഈ ചുമതലയിൽ എത്തിച്ചിട്ടുണ്ടല്ലോ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ. അപ്പോൾ അതെല്ലാം തെറ്റായി ആണ് ചില നേതാക്കൾ കരുതുന്നത്. അതിലെന്തെങ്കിലും ശരിയുണ്ടോ?
അത് ആ പട്ടിക തീരുന്നില്ല കേട്ടോ. ആര്യ രാജേന്ദ്രൻ, എ റഹീം, ചിന്തോ ജെറോ ഇവരെല്ലാമാണ് CPM-ന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. കാരണം അവരുടെയൊക്കെ
ജയ്ക്ക്
ജെയ്ക്ക് സി തോമസ് ഇത് വേറൊരു ചാവേറാണ്. ചാനലുകളിൽ വന്നിരുന്ന് ചർച്ച ചെയ്ത് മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന കേട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ജെയ്ക്ക് സി തോമസ്. അപ്പൊ ഈ പട്ടിക ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ വീര ഇതിഹാസങ്ങളാണ് നമ്മൾ കുറെ നാള് കണ്ടത്. പിന്നെ മേയറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് ലോകത്തെയോ രാജ്യത്തെയോ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നതാണ്.
അതെ, മേയർ കുട്ടി.
തിരുവനന്തപുരത്ത് ഓൾ സയൻസ് കോളേജിൽ ആ പുറകിലത്തെ ബെഞ്ചിലെന്തോ ഇരിക്കുകയായിരുന്നു, അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്നതാണ്. ഇത് മേയറായിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയെങ്കിലും അതിൻ്റെ പിൻസീറ്റിൽ ഡ്രൈവിങ് വേറെയാണ്. നമ്മുടെ ആനാവൂർ നാഗപ്പനും പിന്നെ ഇവരൊക്കെ ഉണ്ട്, കടകംപള്ളി, ഇങ്ങനെ കുറേ പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ആദ്യ സമയത്തൊക്കെ പിന്നെ ഈ ആര്യ രാജേന്ദ്രന് വലിയ കാര്യങ്ങളൊന്നും നമുക്കറിയാമല്ലോ. കോവിഡ് കാലത്ത് നടക്കാത്ത പൊങ്കാലയ്ക്ക് ബില്ല് എഴുതിയതും അത് കഴിഞ്ഞിട്ട് പിന്നീട് അതുപോലെ നിരവധി സഖാവിന് കത്തെഴുതുന്നു, പ്രിയപ്പെട്ട സഖാവി, നമ്മുടെ സഖാക്കന്മാർക്ക് ഉള്ള ലിസ്റ്റ് തരിക, എവിടെ നിയമനം, കോർപ്പറേഷൻ നിയമനം.
അതെ,
ആ കത്തൊക്കെ വലിയ വിവാദമായതാണ്. അങ്ങനെ നിരവധി ഒടുവിൽ വന്ന് പാവം പിടിച്ച ഒരു KSRTC ഡ്രൈവറുടെ പണിയും കളഞ്ഞു. അതിനു മുമ്പ് വേറൊരിടത്ത് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാക്കി. വഴുതക്കാട് ഒരിടത്തൊരു പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ എന്തോ വന്നു, ഒരു സെക്യൂരിറ്റി ഓഫീസ്. അദ്ദേഹം പറഞ്ഞു അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. അപ്പോഴത്തേക്ക് തട്ടിക്കയറി തൻ്റെ പണി ഞാനിന്ന് തെറിപ്പിക്കുമെന്നും പറഞ്ഞു. അയാളുടെ പണി അന്ന് വൈകുന്നേരത്തിനകം തെറിപ്പിച്ചു. പിന്നെ KSRTCയുടെ ഡ്രൈവർ പക്വത കുറവല്ലത്, അഹങ്കാരം തലയ്ക്ക് പിടിച്ചതാണ്.
ഈ പക്വത കുറവായിരിക്കുമോ പ്രായത്തിന്റെ,
കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അങ്ങ് അഹങ്കാരമായി.
അധികാരത്തിന്റെ?
അയ്യോ എന്തോ അഹങ്കാരമെന്നറിയാമോ? തിരുവനന്തപുരത്തെ ഇത്രയും കാലത്തിനിടയ്ക്ക് വകയ്ക്ക് കൊള്ളാത്ത ഒരു മേയർ ഉണ്ടെങ്കിൽ അത് ഇതാണ്. ഒരു കാര്യവും ചെയ്തിട്ടില്ലെന്ന്. തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു കുപ്പത്തൊട്ടി പോലല്ലേ കിടക്കുന്നത്. ആ കോഴിക്കോട് ഒക്കെ ഒന്ന് പോയി നോക്കാൻ പറ. അവിടുത്തെ ആ ബീച്ചൊക്കെ അതിസുന്ദരമാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളിവിടുത്തെ ശംഖുമുഖം ബീച്ച് പോയി നോക്ക്. അതുപോലെ ഈ ഉൾ റോഡുകളെല്ലാം തന്നെ അതൊക്കെ കോർപ്പറേഷൻ കൗൺസിലർമാർക്ക് ധനം കൈമാറ്റം ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്യാതിട്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിലൊക്കെ CPM കൗൺസിലർമാർക്ക് കൊടുക്കും, BJPയുടെ അവർക്ക് കൊടുക്കത്തില്ല. കാരണം അവരുടെ അതിലൂടെ ജനങ്ങളുടെ ഇടയിൽ ഒരു അപ്രീതി അവരെ കുറിച്ച് ഉണ്ടാകണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ സീറ്റ് കിട്ടരുത്. അത്തരത്തിൽ ഉള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആര്യ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നതേ ഉള്ളൂ. അതിന് പിന്നിലൊരു വലിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരത്ത് മേയർ എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ പരാതി. എനിക്ക് ഓർമ്മയിലുള്ള ജയൻ ബാബു, K Jayan Babu, CPM-ന്റെ. ഇപ്പൊ ഞാൻ ആര്യ രാജേന്ദ്രൻ ഒരു വകയ്ക്ക് കൊള്ളാത്ത മേയർ എന്ന് പറഞ്ഞാൽ ഉടനെ എല്ലാവരും പറയും ഞാൻ സംഘിയാണ് കുങ്കിയാണെന്നൊക്കെ പറയും. അതൊന്നുമല്ല. മേയർ ജയൻ ബാബു ഇരിക്കുന്ന സമയത്ത് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നിരവധി കാര്യങ്ങൾ. അതൊക്കെ തിരുവനന്തപുരത്ത് വർഷങ്ങളായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ അതറിയാം. അല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ KSRTC ഡ്രൈവറുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന, കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നതല്ലേ. അനൗദ്യോഗികമായിട്ടുള്ള ഒരു കാറിൽ വന്ന് ഇത് മുമ്പിൽ തടഞ്ഞു നിർത്തിയിട്ട് യദു എന്ന് പറയുന്ന ആ ഡ്രൈവറുടെ ജോലി തെറിപ്പിച്ചു. അവരുടെ ഭർത്താവുണ്ടല്ലോ ബാലുശ്ശേരി MLA Sachin Tendulkar, അല്ല സച്ചിൻ ദേവ്, സച്ചിൻ ദേവ്.
സച്ചിൻ ദേവ്, Sachin Dev, സച്ചിൻ ദേവ്.
അപ്പൊ ഈ സച്ചിൻ ദേവിന്റെ വിചാരം എന്തോ MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനപ്രതിനിധി അല്ലാതെ ഒരു തന്നെ ജോലി കളയുന്ന ജോലി പരിപാടിയല്ലത്. KSRTC ബസ്സിനകത്ത് കയറിയിട്ട് എല്ലാവരോടും ഇറങ്ങിപ്പോകും. അന്ന് കാണിച്ച ഹുങ്കൊക്കെ ഓർമ്മയില്ലേ? റോഡിന് നടുവിൽ ഒരു MLA-യും പിന്നെ മേയറും കൂടെ കാണിച്ച അട്ടഹാസം അന്ന് ഇവിടുത്തെ ഈ
അത് വെച്ചൊരു സിനിമ എടുക്കാം. ചേസ് ചെയ്ത് വരുന്നു, ബസ്സിന് മുന്നിൽ കാറ് പാർക്ക് ചെയ്യുന്നു.
അതെ എന്നിട്ട് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അന്ന് ഇത്രയും വിവാദം ഉണ്ടായപ്പോഴേ ഇപ്പൊ കൊല്ലം ജില്ലാ സമ്മേളനത്തിലല്ലേ ഇതൊക്കെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan രാജി എഴുതി വാങ്ങണമായിരുന്നു, അറിയാമോ? എങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമായിരുന്നു. ആ നാടകം എത്ര കാലം ഇങ്ങനെ തുടർന്നു. എന്നിട്ട് ഇപ്പോഴേതാണ്ടാണ് യദുവാണ് കുറ്റക്കാരെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അയാളൊരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവനായിരുന്നു, ഇത് വാങ്ങിച്ചുകൊണ്ടുപോയി കുടുംബം പുലർത്തുന്നവനാണ്. അപ്പൊ ഉള്ള സാധാരണക്കാരന്റെ കഞ്ഞി പാറ്റയിടാൻ ഈ മേയർക്ക് സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ നേതാവിനെ കുറിച്ച് സാറ് പറഞ്ഞിട്ടില്ല.
റഹീം അല്ലേ?
അതെ,
ആ റഹീമിന്റെ കാര്യം പറഞ്ഞാൽ റഹീമിനെ പറയുമ്പോൾ എനിക്ക് അങ്ങ് ചിരിയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ടോംസിന്റെ ബോബനും മോളിയൊക്കെ വായിക്കുന്ന പോലെയാണ് റഹീമിന്റെ കാര്യം കേൾക്കുമ്പോൾ. അത് പിണറായിയുടെ ഒരു ന്യൂനപക്ഷ പ്രീണനമാണെന്നേ, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളതല്ലേ. അതപ്പോൾ ഈ മുമ്പൊരിക്കലെ ഇവിടെ എവിടെ നിർത്തി, വർക്കലയോ എവിടെ മത്സരിപ്പിച്ചു, തോറ്റു തുന്നമ്പാടി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ രാജ്യസഭയിലേക്ക് വിട്ടത്. ഇപ്പൊ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അങ്ങനെ രാജ്യസഭയിലേക്ക് എന്നൊക്കെ പോകുക എന്ന് പറഞ്ഞ പ്രഗത്ഭന്മാരാണ് പോണ്ടത്. അവിടെ പോയി ബബ്ബ അടിച്ച് ഇംഗ്ലീഷ് പറയുന്നു, എന്നാ എഴുതി വായിക്കണ്ടേ? അല്ലെ malayalam ത്തിൽ പറഞ്ഞോളൂ, നാണക്കേടൊന്നുമില്ല.
അവരവരുടെ ഭാഷകളിൽ പറയൂ, അല്ലെങ്കിൽ പിന്നെ ഹിന്ദി സംസാരിക്കുക. അതിനുള്ള പ്രാവീണ്യമൊന്നും റഹീമിനില്ല. ഇവിടുത്തെ ഒരു പ്രൊഫസറുടെ ചെവി പോയി തെറി പറഞ്ഞില്ലേ, അറിയാമോ? വിജയലക്ഷ്മി എന്ന് പറയുന്ന തമിഴ് പ്രൊഫസർ, ഇപ്പൊ അവർ ഇവിടെ ഇല്ല, അമേരിക്ക പോയിരിക്കുകയാണ് ചില വലിയൊരു പ്രോജക്റ്റുമായിട്ട്. മറ്റു കുട്ടി SFIയുടെ പിള്ളേരും ഒക്കെ ആയിട്ട് ചെന്ന് SFIയോ DYFIയോ എല്ലാം ഒരെനമാണല്ലോ, മറ്റേ മൂത്തതല്ലേ DYFI. അപ്പൊ അവരുടെ ചെവിക്കകത്ത് തെറി വിളിച്ചു. ഇപ്പോഴും ആ വിജയലക്ഷ്മി എന്ന് പറയുന്ന ആ പ്രൊഫസറോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് ഓർക്കുമ്പോ വല്ലാതാണ്, അറയ്ക്കും എന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള വാക്കുകളാണ് എൻ്റെ ചെവിയിൽ ഈ റഹീം പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പൊ ഇയാളുടെ വിവരം എത്രയുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ രാജ്യസഭ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗത്ഭന്മാരെയാണ് അങ്ങോട്ട് വിട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നന്നായി സംസാരിക്കുന്ന. ഇപ്പൊ CPM ഒരാളുണ്ട്, ശിവദാസൻ, രാജ്യസഭയിലാണ്, കണ്ണൂരിലുള്ളതാണ്. ഡോക്ടർ ശിവദാസനാണ്, അക്കാഡമിക് നിലവാരം ഉയർന്നതാണ്.
ഇത് അഡ്വക്കേറ്റ് അല്ലേ റഹീം?
അല്ലല്ല, ആ ശിവദാസനല്ല.
അല്ല, നമ്മുടെ റഹീം അഡ്വക്കേറ്റ്.
റഹി ആർക്കാ വഴിയെ പോവാ, ആർക്കാണ് ശ്രീത്തിന് അഡ്വക്കേറ്റ് ആകണോ? നമുക്കത് ശരിയാക്കാൻ വേണം. അപ്പൊ ഈ പിന്നെ ശിവദാസൻ CPM ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് CPM-നെ അടച്ചാക്ഷേപിക്കുകയല്ല. ശിവദാസന്റെ അക്കാഡമിക് നിലവാരം വളരെ വലുതാണ്. ശിവദാസനൊക്കെ സഭയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടാലുണ്ടല്ലോ, നമ്മൾ അതൊക്കെ പഠിച്ചിട്ടാണ്. ഇതെന്ത് പുണ്ണാക്ക് പഠിച്ചിട്ടാണ്? ഒന്നുമില്ലെന്നേ, ചുമ്മാ വന്ന് കിടന്ന് ഈ ഷോ കാണിപ്പാണ്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ചാനലിൽ വന്നിരുന്ന് കൊര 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 വർത്തമാനവും പറയുകയാണ്.
പണ്ട് kerala ത്തിൽ CPIയുടെ ഭാഗമായി രാജീവോ അതോ ബാലഗോപാലോ പോയി മികച്ച ഒരു MP ആയിട്ട്.
ആ അതെ ഉണ്ട്, CPM-നകത്ത് CPIയിലും മികച്ച പാർലമെന്റേറിയന്മാരുണ്ട്. ഇപ്പൊ kerala ത്തിൽ നിന്ന് പോയിട്ടുള്ള എത്രയോ മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ് നീലലോഹിതദാസൻ നാടാർ. ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെന്റേറിയനായിരുന്നു. ഹിന്ദിയിൽ അതിസുന്ദരമായിട്ട് സംസാരിക്കും. അവിടെ ഹിന്ദിയിൽ സംസാരിക്കുന്നവരോടൊക്കെ വലിയ കാര്യമായിരിക്കും അവർക്ക്. പ്രധാനമന്ത്രിക്കായാലും അവിടെ നോർത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഇവിടുന്ന് പോകുന്നവർ ഹിന്ദിയിൽ സംസാരിച്ചാൽ. പിന്നെ നീലലോഹിതദാസൻ നാടാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് 3 പിന്നെ MA ഉള്ള ആളാണ്. ഒന്ന് ഹിന്ദിയിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉള്ളത്. പിന്നെ NK Premachandran മികച്ച പാർലമെന്റേറിയൻ അല്ലേ? അതുകൊണ്ടല്ലേ നരേന്ദ്രമോദി വളരെ അദ്ദേഹം സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അവിടെ ഇരിക്കും മോദി. അങ്ങനെ വേണം കാര്യങ്ങൾ. ഇതിന് ആര് MP ആയാലും അവിടെ ചെല്ലുന്ന പറഞ്ഞാൽ ഡൽഹിയിൽ ഇവർക്ക് പ്രത്യേക ഒരു ക്ലാസ് ഉണ്ട് ഇതിൻ്റെ, എങ്ങനെ പാർലമെന്റിൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. പണ്ട് അവിടെ ഈ CPM-ന്റെ സഹയാത്രികനായിരുന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, പിന്നീട് CPM എന്ന് ഇടഞ്ഞൊക്കെ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, എറണാകുളത്താണ്. അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് ഈ ഡൽഹിയിൽ ഇവർക്ക് പ്രത്യേക ക്ലാസ്സൊക്കെ എടുക്കുമായിരുന്നു.
ഇവിടെ ലോക്കൽ ബോഡീസിലില്ലേ, പഞ്ചായത്ത് മെമ്പർമാർക്ക് വരെ നമ്മുടെ തൃശ്ശൂർ കിലയില് ക്ലാസ് എടുക്കും. അപ്പൊ അത്തരത്തില് പരിശീലനം കൊടുക്കും. ഇതൊന്നും ആ പരിശീലന ക്ലാസ് പോട്ട് നേരെ പഠിക്കുന്ന കോളേജിലോ സ്കൂളിലോ കയറിയിട്ടില്ല. പ്രൊഫസറെ ചെവിക്കകത്ത് ചീത്തയും വിളിച്ച് കിടക്കുന്ന റഹീം. പിന്നെ വേറൊരു അവതാരമാണ് ചിന്തോ ജെറോ അല്ലേ? കഴിഞ്ഞ ദിവസം ബിയർ കുടിക്കുന്നെന്നൊക്കെ പറഞ്ഞ് ഇട്ടിരിക്കുന്നു.
വീഡിയോകള്.
ബിയറാണോ കരിങ്ങാലി വെള്ളമാണോ നമുക്കറിയത്തില്ല. പക്ഷെ കുപ്പി കണ്ടിട്ട് ബിയറാണെന്ന് തോന്നുന്നു. പിന്നെ ചിന്തോ ജെറോ ആയതുകൊണ്ട് ബിയറല്ല, അതിന് മുകളിലോട്ടും ആകും. പിന്നെ പൊതിച്ചോറ് കുപ്പിക്കകത്തൂടെ കുടിക്കത്തില്ലല്ലോ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഇത് ഇവർ മൂന്ന് പേരുടെയും പടം AKG സെന്ററിൽ വെക്കും. ഇവരാണ് പടം വെക്കുക എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമല്ല കേട്ടോ. ഇവരാണ് ഈ പാർട്ടിയുടെ അല്ലെ AKG സെന്ററിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. AKG സെന്ററിൽ മാത്രമല്ല, താഴെ LC മുതൽ അങ്ങോട്ട് വെക്കുമെന്നുള്ളതാണ്.
എന്തായാലും CPM-ന്റെ ഭാവി ശക്തമാണ്.
ശക്തമാണ് ഭാവി CPM ഇവരുടെ കരങ്ങളിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.